വീണ്ടും ന്യൂസ് മോർണിംഗിലേക്ക്. ഇന്നലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ആർ എം പി നേതാവ് കെ എസ് ഹരിഹരന്റെ സ്ത്രീവിരുദ്ധ പരാമർശമായിരുന്നു. അതിൽ പോലീസ് കേസെടുത്ത് തുടർ നടപടികളിലേക്ക് നീങ്ങുകയാണെന്ന വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ സലാം മുഹമ്മദ് നമ്മോടൊപ്പം ചേരുകയാണ്. സലാം മുഹമ്മദിനൊപ്പം ആർ എം പി നേതാവ് കെ എസ് ഹരിഹരനുണ്ട്. സലാം, അദ്ദേഹത്തിന് ഇത്തരം വിവാദങ്ങളോട് ഇപ്പോൾ നിലവിൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വീടിന് നേരെ ആക്രമണവുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പോലീസ് കേസെടുത്ത് തുടർ നടപടികളിലേക്ക് കടക്കുകയാണ്. എന്താണ് അദ്ദേഹം പറയുന്നത്?
ദിവ്യ, ഇന്നലെ വൈകിട്ടോടെയാണ് എട്ട് അമ്പതോടു കൂടിയാണ് കെ എസ് ഹരിഹരന്റെ വസതിയിലേക്ക്, ഒലിപ്രം കടവിലുള്ള വസതിയിലേക്ക് ഒരു സ്ഫോടക വസ്തു എറിഞ്ഞത്. എന്ന് ഇത് ആരായിരിക്കും ഇതിന് പിന്നിലെന്നാണ്?
ഇത് സി പി എം പ്രവർത്തകരാണ്. അവർ അല്ലാതെ ഇവിടെ ആരും അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. കാരണം അതിനു മുമ്പ് സ്ഫോടക വസ്തു എറിയുന്നതിന് മുമ്പ് രണ്ട് സംഭവം ഉണ്ടായിരുന്നു. ഒന്ന്, വടകര രജിസ്ട്രേഷനിലുള്ള ഒരു കാറിൽ, ഒരു ഹ്യൂണ്ടായി ചുവന്ന കാറിൽ അഞ്ച് ചെറുപ്പക്കാർ ഇവിടെ മുമ്പിൽ വന്നിട്ട് ഇറങ്ങി വാടാ പറഞ്ഞ അസഭ്യം പറഞ്ഞ് ഉണ്ടായിരുന്നു. ഞങ്ങളവരുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ അവർ കാർ ഓടിച്ചു പോയി. പിന്നെയും രണ്ട് മൂന്ന് തവണ അവർ റൗണ്ട് അടിക്കുകയുണ്ടായി. അവർ പരിസരം നോക്കാനും ഒക്കെ വന്ന ആളുകളാണ്. അത് കഴിഞ്ഞ് വൈകിട്ട് ഇവിടെ സി പി എമ്മിൻ്റെ ഒരു വലിയ കൊലവിളി പ്രകടനം ഉണ്ടായിരുന്നു. എൻ്റെ എന്നെ കൊല്ലും, ചട്ടമ്പിയാണ്, അങ്ങനെയാണ്, പാർട്ടിക്ക് നേരെ വന്നാൽ ശരിയാക്കുമെന്ന് പറഞ്ഞിട്ട് അതുണ്ടായിരുന്നു. അതോടൊപ്പം പറയേണ്ട ഒരു കാര്യം, ഇന്നലെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ നടത്തിയ വാർത്താ സമ്മേളനമാണ്. അതിനകത്ത് അദ്ദേഹം പറഞ്ഞത് മാപ്പ് പറഞ്ഞുകൊണ്ട് തീരുന്ന പ്രശ്നമല്ല, അതിനേക്കാൾ വലിയ കാര്യങ്ങൾ ഉണ്ട് എന്നാണ്. സാധാരണ നിലയ്ക്ക് ഒരു പ്രസംഗത്തിൽ വരുന്ന വീഴ്ചയ്ക്ക് അയാൾ തിരുത്തി കഴിഞ്ഞാൽ പിന്നെ അതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. അതിന് പകരം ഇത് അങ്ങനെയല്ല, തീരില്ല എന്ന് പറഞ്ഞതിൻ്റെ ചുരുക്കം, ഇത് ഞങ്ങൾ കുറച്ചുകൂടി ബോംബും ബോംബും വടിവാളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അത് ഞങ്ങൾക്ക് മനസ്സിലാവും. സി പി എമ്മിനകത്ത് പ്രവർത്തിച്ചവർന്നുള്ള നിലയ്ക്ക് അത് എങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്യാന്നുള്ളത് ഞങ്ങൾക്കറിയാം. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം, ഇവിടെ മലപ്പുറം ജില്ലയിൽ ആരും ഇതുവരെ ബോംബ് ഉപയോഗിക്കാറില്ല. മലപ്പുറം ജില്ലയുടെ ഒരു പ്രത്യേകത, കോഴിക്കോട് ജില്ലയിലെയോ കണ്ണൂർ ജില്ലയിലെയോ പോലെ ബോംബ് ഉപയോഗിച്ചുള്ള രാഷ്ട്രീയം മലപ്പുറത്തുണ്ടായിരുന്നില്ല. രാഷ്ട്രീയമായി വിയോജിപ്പുണ്ടാവും, ഏറ്റുമുട്ടലുകളുണ്ടാവും. പക്ഷേ അതൊരിക്കലും കായികമായ ഏറ്റുമുട്ടലുകളോ ബോംബോ വടിവാളോ ഉപയോഗിച്ചുള്ള ഏറ്റുമുട്ടലുകളാകുന്ന രീതി മലപ്പുറം ജില്ലയ്ക്കില്ല. അതുകൊണ്ട് ഇത് പുറമേ നിന്ന് വന്നവരാണ്. ഇവിടെയുള്ള ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ടാവാം, പക്ഷേ ഈ സംഘം പുറത്തുനിന്ന് വന്നവരാണ്. സി പി എമ്മിൻ്റെ പരിശീലനം കിട്ടിയ ആളുകളാണ്. അവരിനിയും വരാൻ സാധ്യതയുണ്ട്. കാരണം പി മോഹനൻ കൊടുത്തത് അവർക്ക് ആക്രമണം നടത്താനുള്ള ഒരു ആഹ്വാനമാണ്. ആ നിലയ്ക്ക് ഇനിയും പ്രതീക്ഷിക്കണം.
ഈ പ്രദേശത്ത് ജീവിക്കുന്നതിലൊരു സുരക്ഷാ ഭീഷണിയുണ്ട്.
ഇവിടെ അങ്ങനെ സുരക്ഷാ ഭീഷണി ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇവിടുത്തുകാരിൽ നിന്നും സുരക്ഷാ ഭീഷണിയില്ല. പക്ഷേ പുറമേ നിന്ന് ആളുകൾ വന്നു, അതെവിടെയും നമുക്ക് പുറമേ നിന്നൊരു ടീമിനെ അയച്ചിട്ട് എന്തും ചെയ്യാൻ പറ്റും. അത് നോക്കിയിട്ട് കാര്യമില്ല.
വിവാദ പരാമർശമുണ്ടായതിൽ ഖേദപ്രകടനം മാത്രം പോരാ എന്നുള്ളൊരു അഭിപ്രായമാണ് സി പി എമ്മും ബാക്കി പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ പറയുന്നത്.
അങ്ങനെ പറയാം. പക്ഷേ കേരളത്തിൽ ആരാണ് അങ്ങനെ ഖേദപ്രകടനം നടത്തിയിട്ടില്ല മുമ്പ്? എം എം മണിയോ വിജയരാഘവനോ പി എം ആർഷോയോ ആരെങ്കിലും അങ്ങനെ ഖേദപ്രകടനം നടത്തിയിട്ടുണ്ടോ? ഞാനാ ഖേദപ്രകടനം നടത്തുന്നത് എന്തെങ്കിലും തരത്തിൽ ഒരു ബാഹ്യ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ടല്ല. ഞാനത് പറയുന്നത് എൻ്റെ രാഷ്ട്രീയത്തിൽ വന്നൊരു പിഴവ് സംഭവിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു സ്ത്രീകളോട് കുറേ കൂടി തുല്യതയോട് പെരുമാറേണ്ട ഒരു സമൂഹത്തിൽ നമ്മൾ പുരുഷാധിപത്യപരമായ ഒരു നിലപാടെടുക്കുമ്പോൾ അത് ശരിയായ രാഷ്ട്രീയമല്ല എന്നുള്ള തിരിച്ചറിവെന്നാണ് ഞാൻ തിരുത്തുന്നത്. എൻ്റെ രാഷ്ട്രീയത്തിനുള്ള ഒരു പിഴവ് വന്നു എന്നുള്ളതുകൊണ്ടാണ് തിരുത്തുന്നത്.
എന്തുകൊണ്ടായിരിക്കും ഇത്ര സീനിയർ നേതാക്കളിൽ നിന്ന് ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്?
അത് അബോധമായിട്ട് വരുന്ന ഒരു പ്രശ്നമുണ്ട്. കാരണം നമ്മുടെ ഉള്ളിൽ ഈ ഒരുപാട് ഫ്യൂഡൽ ഘടകങ്ങൾ കിടക്കുന്നുണ്ട്. നമ്മളെത്ര മാറ്റാൻ ശ്രമിച്ചാലും അത് അകത്തുനിന്ന് വരും. അത് അബോധമായിട്ട് തന്നെ വരും, ബോധപൂർവം വരുന്നല്ല. കാരണം ഇതൊന്നും നേരത്തെ ഒരു ഒരു പൊതുപ്രസംഗത്തിൽ ഇത് നേരത്തെ പ്ലാൻ ചെയ്ത് വെക്കുന്നതല്ല. അത് അന്നേരം വരുന്ന ചില കാര്യങ്ങളുണ്ടാവും, നേരത്തെ തീരുമാനിച്ച ചില കാര്യങ്ങളുണ്ടാവും. ഇത് ആ സമയത്ത് കയറി വന്ന കാര്യമാണ്. അതിപ്പം ഇ കെ നായനാരെ പോലുള്ളവർക്കും വി എസ് അച്യുതാനന്ദനെ പോലുള്ളവർക്കും പോലും ഇത് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ന്യായീകരിക്കാൻ പറ്റുന്നില്ല. അത് അവരാരും തിരുത്തിയിട്ടില്ല, ഞാൻ തിരുത്തിയിട്ടുണ്ട്.
പുതിയ കാലത്തെ രാഷ്ട്രീയം തിരിച്ചറിയാൻ വൈകിയെന്നാണോ?
അത് തീർച്ചയായിട്ടും പുതിയ പുതിയ കാലത്തെ രാഷ്ട്രീയം ത്തോടൊപ്പം സഞ്ചരിക്കുന്നതിൽ വന്ന പിഴവുണ്ട് അതിനകത്ത്. അത് എനിക്ക് ബോധ്യമുണ്ട്. ഞാനത് തിരുത്താനാണ് ശ്രമിക്കുന്നത്.
അതായത് നിയമ നടപടി സ് നേരിടും.
നിയമ നടപടി നിയമ നിയമപരമായിട്ട് തന്നെ നേരിടും, രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും നേരിടും.
എന്തായാലും ദിവ്യ, ഇതാണ് k s hariharan പറയുന്നത്. ഈ നിയമ നടപടിയെ നിയമപരമായി തന്നെ നേരിടും. എന്നാൽ തനിക്ക് പിഴവ് സംബന്ധിച്ചു സംഭവിച്ചു, അതിൽ ഞാൻ ഖേദം പ്രകടിപ്പിച്ചു, അതോടെ അവസാനിക്കേണ്ട കാര്യമാണ്. പിന്നീട് ഈ രീതിയിൽ വലിയ ചർച്ചയിലേക്ക് കൊണ്ടുപോകുന്നതിന് പിന്നിൽ മറ്റു രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ടാകാം എന്ന പ്രതികരണമാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഇവിടെ ഇദ്ദേഹത്തിന് നേരെയുള്ള സി പി എമ്മിൻ്റെ ആക്രമണങ്ങൾ കൂടുതൽ ശക്തമാകാനും അല്ലെങ്കിൽ മറ്റു കായികപരമായി ആക്രമണങ്ങൾ നേരിടാനുള്ള ഒരു സാധ്യത കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ക്യാമറാമാൻ ഷബീർ കല്ലിനൊപ്പം സലാം മുഹമ്മദ്, മീഡിയവൺ, കോഴിക്കോട്.